ഹായ്, ഞാൻ രാജി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ റോസാ ചെടികളെ പറ്റിയാണ്. അപ്പോൾ റോസാപ്പൂക്കളെയും ചെടികളെയൊക്കെ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എല്ലാവർക്കും പൂക്കളെ ഇഷ്ടമാണ്. അതുപോലെ പ്രത്യേകിച്ച് റോസാ ചെടികളെ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ പലരും പറയുന്ന ഒരു പ്രശ്നം, റോസാ ചെടികൾ വളർത്തിയെടുക്കാൻ കുറച്ച് പാടാണ്. നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നാലും വീട്ടിൽ പൂക്കളൊന്നും ആവാറില്ല. നമ്മൾ എന്താണ് പ്രൊപ്പഗേഷനും വളരെ പാടാണെന്നൊക്കെ പലരും പറയാറുണ്ട്. എന്നാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ബഡ് റോസിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് ചെടികളെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. പലരും ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും നമ്മൾ ബഡ് റോസുകൾ പ്ലാന്റായിട്ട് വാങ്ങിക്കൊണ്ട് വെച്ചാൽ തന്നെ പിടിക്കാറില്ല, പിന്നെ എങ്ങനെയാണ് അതിൻ്റെ കട്ടിങ്സിലൂടെ നമ്മൾ പുതിയ തൈകളെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്. നമ്മൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിതുപോലെ അതിൻ്റെ ചെറിയ പീസ് മതി. ചെറിയ ഒരു പീസിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് തൈകളെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഒരുപാട് തൈകളെ ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതാ നമുക്ക് ഇതുപോലുള്ള ചെറിയ കട്ടിങ്സുകൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. വളരെ ചെറിയ കട്ടിങ്സുകൾ മതിയാവും. ഈ കട്ടിങ്സിലൂടെയാണ് നമ്മൾ പുതിയ തൈകളെ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഞാൻ അതിനായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് മണ്ണും മണലും മാത്രം ചേർന്ന പോട്ടി മിക്സാണ്. അതിനകത്ത് യാതൊരു രീതിയിലുള്ള വളങ്ങളും ഉപയോഗിച്ചിട്ടില്ല. ഇത് നമ്മുടെ ആ ഒരു പോട്ടി മിക്സിലേക്ക് ഈ ഒരു കട്ടിങ്സ് നമ്മൾ നന്നായിട്ട് നട്ട് വയ്ക്കുക. ഇതിനി നല്ല തണലത്ത് വെക്കണം. തണലത്ത് വെച്ച് രണ്ട് നേരം ചെറുതായിട്ട് നനച്ചുകൂടി കൊടുക്കുക. ഞാനിപ്പോൾ ഒരു റോസിൻ്റെ കട്ടിങ്സ് നടാനായിട്ട് യാതൊരു തരത്തിലുള്ള റൂട്ടിംഗ് ഹോർമോണുകളും ഉപയോഗിച്ചിട്ടില്ല. സാധാ നമ്മുടെ മണ്ണിലും മണലിലും മാത്രമാണ് ഇത് പോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനൊരു രണ്ട് മൂന്നാഴ്ച മുന്നേ ഇതേപോലെ ചെറിയൊരു കട്ടിങ്സുകൾ ഇതുപോലെ നട്ട് വെച്ചതാണ്. അതിലിപ്പോൾ എന്താ ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. ഒരു രണ്ട് മൂന്നെണ്ണത്തിൽ നല്ല രീതിയിൽ ലീഫുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ കട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ ആ ഒരു ചട്ടിയിൽ തന്നെ അങ്ങ് നട്ട് വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലും നല്ല രീതിയിൽ റൂട്ടുകളും ലീഫുകളും ഒക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് കൂടി ഞാനിത് ഷെയർ ചെയ്യുന്നത്. നാടൻ റോസുകളിലൂടെ മാത്രമേ നമുക്ക് കട്ടിങ്സിലൂടെ പുതിയ തൈകളെ വളർത്തിയെടുക്കാൻ പറ്റൂ എന്ന് ഇനി ആരും പറയരുത്. ഇതുപോലെ ബഡ് റോസുകളിലൂടെയും നമുക്ക് ഒരുപാട് തൈകളെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളെ വീട്ടിലും ബഡ് റോസുകളുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും നമ്മൾ വർഷത്തിലൊരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ റോസുകൾ ഇതുപോലെ കട്ട് ചെയ്ത് നിർത്താറുണ്ട്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് വീണ്ടും തളിർപ്പുകളൊക്കെ വന്ന് നിറച്ച് പൂക്കളുണ്ടാകുകയുള്ളൂ. നമ്മൾ അങ്ങനെ കട്ട് ചെയ്യുന്ന ആ സ്റ്റെമ്മുകൾ ആ ഒരു ചട്ടിയിൽ തന്നെ കുഴിച്ചിട്ടാൽ മതി. അപ്പോൾ അതുപോലെ നമുക്ക് പുതിയ തൈകളായി വരികയും ചെയ്യും. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ബഡ് റോസുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കട്ടിങ്സുകളൊക്കെ ഇതുപോലെ നിങ്ങൾ പ്രൊപ്പഗേറ്റ് ചെയ്യാനൊന്ന് നോക്കുക. അപ്പോൾ അത് സക്സസ് ആവുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും വേണം. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.